ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നാണ് ഇടുക്കി ഉപ്പുതറ കിഴക്കേ ചപ്പാത്തിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കട്ടപ്പന വഴി എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണിത്. ഒരു റിപ്പോർട്ട്.
പെരിയാർ തീരത്തെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ശരണമന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായി. ഇടുക്കി ഉപ്പുതറ ചപ്പാത്തിലെ ശബരിമല ഇടത്താവളം തീർത്ഥാടകർക്കായി ഒരുങ്ങി. പെരിയാർ തീരത്ത് തീർത്ഥാടകർക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും പരിസരവും തീർത്ഥാടകരെ വരവേൽക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്. ഇവിടെ എത്തി കെട്ടുനിറയ്ക്കുന്നവരും നിരവധിയാണ്. ഇടുക്കി കുട്ടിക്കാനം റോഡരികിലാണ് ഉപ്പുതറ കിഴക്കേ ചപ്പാത്ത്. ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമായി ഇവിടെ കട്ടപ്പനയിലൂടെ തീർത്ഥാടക പ്രവാഹം ആരംഭിക്കുമ്പോൾ ചപ്പാത്തിലെ ഇടത്താവളം നിറയും. വിവിധ സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകരുടെ ഇടത്താവളം കൂടിയാണ് ഉപ്പുതറ ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ഏകദേശം ഒരു 10,000-ത്തിനടുത്ത് അയ്യപ്പന്മാർക്ക് വിരിവെച്ച് താമസിക്കാനുള്ള സൗകര്യം ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ അയ്യപ്പ ഇടത്താവളം ആണ് നമുക്ക് ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പുണ്യനദിയായ പെരിയാറിന് തീരത്ത് തന്നെയാണ് ഭഗവാന് ധർമ്മശാസ്താവ് കുടികൊള്ളുന്നത്. അപ്പോൾ അയ്യപ്പന്മാർക്ക് അതിന് വേണ്ട സാഹചര്യങ്ങൾ, കുളിച്ച് ബലിയിടാനുള്ള നിത്യവും ബലി നടക്കുന്ന ക്ഷേത്രമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ബലിയിട്ട് മുങ്ങിക്കുളിച്ച് ഭഗവാനെയും തൊഴുത് ഇവിടുന്നൊരു യാത്ര തിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പെരിയാറിനോട് ചേർന്ന് തന്നെ കിഴക്ക് അഭിമുഖമായിട്ടിരിക്കുന്ന ധർമ്മശാസ്താവാണ്. ഇവിടുത്തെ പ്രതിഷ്ഠയും ധർമ്മശാസ്താവാണ്. ശബരിമലയിലേതുപോലെ തന്നെ എല്ലാ വ്രതനിഷ്ഠയും നടന്ന് ഒരു ദിവസം ഏകദേശം ഒരു 50 കെട്ടുനിറയ്ക്കടുത്ത് ക്ഷേത്രത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നുമുള്ള അയ്യപ്പന്മാർ ഇവിടെ വന്ന് കെട്ടുനിറച്ച് പോകുന്ന പതിവും ക്ഷേത്രത്തിലുണ്ട്.
തീർത്ഥാടകരുടെ മനസ്സിൽ ഭക്തി ചൈതന്യം നിറയുന്ന മനോഹരമായ ഇടത്താവളം കൂടിയാണിത്. പെരിയാർ തീരത്തോട് ചേർന്ന് ഭക്തർക്ക് സ്നാനം ചെയ്യാനും വിരിവെക്കാനും ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വാഹന പാർക്കിംഗ് ഗ്രൗണ്ടും പൂന്തോട്ടവും ഇവിടെ സജ്ജമായി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.